നമ്മുടെ എല്ലാം വലിയൊരു വേദന. ആദരണീയനായ പ്രതിപക്ഷ നേതാവും ആദരണീയനായ ചീഫ് വിപ്പും മറ്റ് എം എൽ എമാരും ഭരണ പ്രതിപക്ഷ മേഖലയിലെ എം എൽ എമാരും ഇപ്പോൾ നമ്മുടെ ഉള്ള നിലയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുമല്ലത്, മുനമ്പം വിഷയമാണ്. മുനമ്പത്തെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വലിയ ആധിയിൽ കഴിഞ്ഞുകൂടുന്ന ഒരു പ്രത്യേക സന്ദർഭമാണിത് നമുക്കറിയാം. അവരുടെ ആ വേദനയ്ക്ക് നിർബന്ധമായിട്ടും അടിയന്തരമായൊരു ഉത്തരമുണ്ടാവണമെന്നുള്ളത് നമ്മുടെ എല്ലാം ആഗ്രഹമാണ്. അത് കേരളത്തിൻ്റെ വേദനയാണ്. അവര് സ്വന്തമാക്കിയ, അവര് വില കൊടുത്ത് വാങ്ങിച്ച ആ ഭൂമി ഇന്ന് വക്കഭൂമിയാണെന്ന് അവകാശവാദം ഉന്നയിക്കുമ്പോൾ അടിസ്ഥാനമില്ലാത്ത ഈ വാദത്തിന് മുമ്പിൽ അടിപതറാനായിട്ട് പാടില്ല. പ്രതിപക്ഷ ഭരണകക്ഷി ഭേദമന്യേ ഒറ്റ നിലപാടോടുകൂടി ഇക്കാര്യത്തിൽ മുനമ്പം ജനതയ്ക്ക് ആവശ്യമായ നീതി നടപ്പാക്കാൻ സാധിക്കണമെന്ന് ഞങ്ങൾ ഒരുമിച്ച് ഈ സമ്മേളനം വളരെ ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വഖഫ് നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ പഠിച്ചിട്ട് തീർച്ചയായിട്ടും വരുത്തേണ്ടത് ആവശ്യമാണ്. അത് ജാതി വ്യത്യാസങ്ങൾക്ക് അതീതമായി ഇസ്ലാം സമൂഹത്തിനും ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങൾക്കെല്ലാം ഗുണകരമായ രീതിയിൽ വഖഫ് നിയമത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും ഭേദഗതി ആവശ്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ കേരളത്തിലെ നല്ല പങ്ക് ആളുകൾ. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് പറയുന്നതല്ല. നമ്മുടെ ഇസ്ലാം സഹോദരങ്ങൾക്കും തീർച്ചയായിട്ടും അത് ഗുണകരമാകും. ആവശ്യമായ ഭേദഗതി വരുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും ഈ മതേതര ജനാധിപത്യ രാജ്യത്തിന് നിരക്കുന്ന വിധം അതിനെ റീഫോർമുലേറ്റ് ചെയ്യാനായിട്ട് കൂടി ഈ നിയമസഭയിൽ നിയമമുണ്ടാവണം, അല്ലെങ്കിൽ അതിന് നിലപാട് സ്വീകരിക്കണം. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരുമായി ഇടപെട്ട് ആ കാര്യത്തിൽ ആവശ്യമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്ന് കൂടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറിന് പോകുവാൻ തിരക്കുള്ളതിനാൽ നമ്മൾ ഒരു നിവേദനം സമർപ്പിക്കുകയാണ്. കേരള ഫോറസ്റ്റ് അമെൻമെന്റ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സംബന്ധിച്ച് ഇൻഫാം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഒപ്പിട്ട് നൽകുന്ന നിവേദനം സ്വീകരിക്കണമെന്ന് നമ്മുടെ സ്നേഹ ഉപഹാരവും ഇപ്പോൾ സമർപ്പിക്കുകയാണ്. മറ്റുമുണ്ട് അച്ഛൻ അത് ഇപ്പോൾ വി ഡി സതീശൻ സാറിന് സമ്മാനിക്കുന്നു. മലനാട് എഡ്യൂക്കെയർ പ്രോഗ്രാമിന്റെ സമാരംഭം കുറിക്കുകയാണ്. പ്രതീക്ഷ രാരീരം എന്നീ പദ്ധതികളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പ്രതീക്ഷ വിദ്യാഭ്യാസ സഹായ പദ്ധതിയാണ്.